നമസ്തേ. സർവം കൃഷ്ണാർപ്പണമസ്തു. Swasthika All is well എന്ന എൻ്റെ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പിറവി, കേരളത്തിന്റെ ചരിത്രം, പ്രാചീന ചരിത്രമാണ് നമ്മൾ തുടങ്ങി വെച്ചത് ഇന്നലെ. അതിനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ആകസ്മികമായി ഞാനിങ്ങനെ കലണ്ടറിൽ നോക്കുമ്പോഴാണ് ഇരുപത്തഞ്ചാം തീയതി പരശുരാമ ജയന്തി ആയിട്ട് കണ്ടത്. അതായത് പരശുരാമ അവതാരം ഉണ്ടായ ദിവസം. ഇത് വൈശാഖ മാസമാണ്. ഈ വൈശാഖ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ ഈ സമയത്ത് തന്നെയാണ് ഞാൻ ബുദ്ധന്റെ കഥകൾ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ബുദ്ധന്റെ ജനനം നടന്നതും വൈശാഖ മാസത്തിലായിരുന്നു അത്രേ. അദ്ദേഹത്തിന് ബോധോദയം സിദ്ധിച്ചതും വൈശാഖ മാസത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശങ്കരാചാര്യരുടെ ജനനം നടന്നത് വൈശാഖ മാസത്തിലായിരുന്നു അത്രേ. ബലരാമ അവതാരം നടന്നത് വൈശാഖ മാസത്തിലാണ്. കേരളീയർ ഒരുപാട് പ്രത്യേകതയോടുകൂടി കാണുന്ന ഒരു ദിവസമാണ് അക്ഷയ തൃതീയ. അതും വൈശാഖ മാസത്തിലാണ്. ഈ അക്ഷയ തൃതീയ ദിവസമാണ് പരശുരാമന്റെ ജനനവും ബലരാമന്റെ ജനനവും പിന്നെ ഈ ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരം ഉണ്ടായതെന്നും പറയുന്നു. മാത്രമല്ല, വൈശാഖ മാസത്തിൽ വിഷ്ണുവിന്റെ സാന്നിധ്യം ഭൂലോകത്ത് ഉണ്ടാകുന്ന ആ സമയമാണ്. അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ദിനങ്ങളാണ് വൈശാഖ മാസത്തിൻ്റെത് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വൈശാഖ മാസത്തിന് എന്തുകൊണ്ടോ മൊത്തത്തിൽ പ്രത്യേകതകളുണ്ട്. അപ്പോൾ പരശുരാമ അവതാരത്തെ കുറിച്ച് ഇന്നലെ പറഞ്ഞു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ അപ്പോൾ പറയണം തോന്നി. അപ്പൊ ഇരുപത്തഞ്ചാം തീയതി പരശുരാമ ജയന്തിയാണ്. നമ്മളെല്ലാവരും പരശുരാമ സ്വാമിയെ ഒന്ന് സ്മരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ഈ മണ്ണ് പരശുരാമന്റെ മണ്ണാണ്. പരശുരാമന്റെ കൃപയാൽ നമുക്ക് ലഭിച്ച മണ്ണ് എന്ന് ഒരു പുരാണ ചരിത്രം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പരശുരാമ ക്ഷേത്രം എന്ന് പോലും എന്നാണ് കേരളോൽപ്പത്തിയിലും കേരള മഹാത്മ്യത്തിലും ഒക്കെ മണ്ണിനെ വിളി വിളിച്ചിരിക്കുന്നത്. പരശുരാമ പരശുരാമന്റെ ഒരു കാലഘട്ടം തന്നെ, പരശുരാമ എറ എ ഡി രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പൊ അത്രയും ഉത്കൃഷ്ടമായതാണ് നമ്മുടെ മലയാള മണ്ണ്. പരശുരാമനുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥ ഉള്ള മണ്ണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ വസിക്കുന്ന നമ്മളെല്ലാവരും ഇരുപത്തഞ്ചാം തീയതി പരശുരാമ ജയന്തി, ഏപ്രിൽ ഇരുപത്തഞ്ചിന് വരുന്ന, അതായത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷം കഴിഞ്ഞ് ശുക്ലപക്ഷം കഴിഞ്ഞ് വരുന്ന തൃതീയ, അതാണ് പരശുരാമ ജയന്തി, പരശുരാമ ജന്മദിനമായി ആചരിക്കുന്നത്. അത് നമ്മൾ എന്തായാലും അത് സന്തോഷത്തോടു കൂടി വിളക്കൊക്കെ കത്തിച്ചു വെച്ച് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് അത് ആചരിക്കണം. അത് നിങ്ങളോട് ഒന്ന് പറയണം, ആ അവതാരത്തിന്റെ ചില കാര്യങ്ങൾ സംസാരിക്കണം. അതിനുവേണ്ടിയാണ് ഇന്ന് വന്നത്.
വാമന അവതാര കാലഘട്ടത്തെ കുറിച്ച് പറയുന്നത് നമ്മുടെ ഈ ദശാവതാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ പരിണാമത്തിന്റെ ഒരു ഒരു സൈദ്ധാന്തികമായിട്ടുള്ള ഒരു കഥ കഥകളിലൂടെ മനുഷ്യന്റെ പരിണാമം പഠിപ്പിച്ചു തരികയാണ് ശരിക്കും. അത് ശാസ്ത്രമാണ്, തിരിച്ചറിയുകയാണെങ്കിൽ അത് ശാസ്ത്രമാണ്. പക്ഷെ സാധാരണക്കാരന് മനസ്സിലാകണമെങ്കിൽ അത് പുരാണവുമാണ്. വാമനൻ ബുദ്ധിയുള്ള മനുഷ്യന്റെ ഒരു പ്രതീകമാണ്. സത്യയുഗത്തിന്റെ ആദ്യം ബുദ്ധിയുള്ളവർ ഭൂമി ഭരിച്ചിരുന്നു. അതായത് അവരുടെ ബുദ്ധി, ആ ബുദ്ധിയുള്ളവനെ അനുസരിച്ച് ആളുകൾ ജീവിച്ചിരുന്നു. പിന്നീട് ഈ ബുദ്ധിയുള്ളവരുടെ വാക്കുകൾ കേട്ട് കായബലമുള്ളവർ ഗോത്രങ്ങളുടെ തലവന്മാരായി പതിയെ പതിയെ രാജാക്കന്മാരായി ഉയർന്നു. അങ്ങനെ ക്ഷാത്രവീര്യമുള്ള ഈ ബുദ്ധിയുള്ളവനെ ഭയമുണ്ടായിരുന്നു. ഒരാളുടെ തണലിലെ അയാൾക്ക് അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിയിരുന്നത് ഈ ക്ഷാത്രവീര്യമുള്ള രജോ ഗുണസ്ഥരായിട്ടുള്ള കായബലമുള്ള ക്ഷത്രിയരായിരുന്നു. സത്യ സത്യയുഗത്തിന്റെ ആദ്യം ക്ഷത്രിയർ ബ്രാഹ്മണർ ഈ ബുദ്ധിയുള്ളവർ പറയുന്നത് അനുസരിച്ച് ജീവിച്ചു പോന്നു. എന്നാൽ അവസാനം ആയപ്പോഴത്തേക്കും അവരിൽ രജോ തമോ ഗുണങ്ങൾ ആധിക്യമേറുകയും ബ്രാഹ്മണരെ പോലും ഹിംസിക്കാനും അവരെ ദ്രോഹിക്കാനും ഈ ശുദ്ധ ബ്രാഹ്മണരെ പോലും അറിവുള്ളവരെ പോലും നിന്ദിക്കാനും ഉള്ള ആ വിപരീത ബുദ്ധി അവരിൽ ജനിച്ചു. അതാണ് സത്യയുഗത്തിന്റെ അവസാനം ആകുമ്പോഴേക്കും മനുഷ്യരുടെ പാപങ്ങൾ കൂടി വരുന്നു, പാപകർമ്മങ്ങൾ കൂടി വരാൻ തുടങ്ങിയത്. അങ്ങനെ ഭഗവാന്റെ അംശ അവതാരമായിട്ടാണ് ക്ഷത്രിയ വീര്യമുള്ള ബ്രാഹ്മണനായി പരശുരാമൻ ജനിക്കുന്നത്. ബ്രാഹ്മണനായ ക്ഷത്രിയൻ, അതാണ് പരശുരാമൻ. അതായത് ഒരു മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് ആ സമയത്തെ പ്രകട സ്വഭാവം അദ്ദേഹത്തിന്റെ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ്. സത്ത് രജോ തമോ ഗുണങ്ങൾ ഏതാണോ മുന്നിട്ട് നിൽക്കുന്നത് അതാണ് ആ സമയത്തെ സ്വഭാവം എന്ന് പറയുന്നത്. പരശുരാമനെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം തീവ്രമായ സത്വ രജോ ഗുണങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രാഹ്മണനും ക്ഷത്രിയനും വീര്യമുള്ള കായബലമുള്ള ഒരു ബ്രാഹ്മണൻ. ജമദഗ്നി മഹർഷിയുടെ സത്വഗുണവും രജസ്വലയായ അദ്ദേഹത്തിന്റെ ഭാര്യ രേണുകയുടെ രജോ ഗുണവും, ഇത് രണ്ടും കൂടി ഈ സത്വ രജോ ഗുണങ്ങൾ ചേർന്നിട്ടാണ് ഈ ഇതിന്റെ ഫലമായിട്ടാണ് ക്ഷാത്രവീര്യമുള്ള ഒരു പുത്രനായിട്ട് പരശുരാമൻ ജനിക്കുന്നത്. പരശുരാമന് മൂന്ന് സഹോദരന്മാരുണ്ട്, മൂത്ത ജ്യേഷ്ഠന്മാര്. അവർ സാധാരണ ബ്രാഹ്മണരായിരുന്നു, ഭയമൊക്കെ ഉള്ള സാത്വികരായിട്ടുള്ള, അങ്ങനെ ആരെയും ഹിംസിക്കാനോ നിന്ദിക്കാനോ ഒന്നും അറിയാത്ത സാധുക്കളായിട്ടുള്ള ആ മൂന്ന് ബ്രാഹ്മണർ. അവരുടെ കൂട്ടത്തിലാണ് എന്തും രാഗദ്വേഷങ്ങളുള്ള, ഹിംസ ചെയ്യാൻ ഭയമില്ലാത്ത, വളരെ കായബലമുള്ള, വളരെ ശക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണ കുമാരനായി പരശുരാമൻ. അപ്പോ പരശുരാമനിലേക്ക് എത്തുമ്പോൾ സത്യയുഗത്തിൽ രാഗദ്വേഷങ്ങളുള്ള ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ ആ സ്വഭാവങ്ങളുള്ള ആളുകളുടെ, അറിവുള്ളവരിൽ തന്നെ കായബലവും ഉള്ളവരുടെ ആ ആ ഒരു സാന്നിധ്യം അതാണ് പരശുരാമനിലൂടെ വ്യക്തമാകുന്നത്.
പരശു കയ്യിലേന്തിയ രാമൻ, മഴു കയ്യിലേന്തിയ രാമൻ, അതാണ് പരശുരാമൻ. അദ്ദേഹത്തിന്റെ ആയുധമായിരുന്നു പരശു. അദ്ദേഹത്തിന് ഭാർഗവരാമൻ എന്നും പേരുണ്ട്. ഏറ്റവും പിതൃഭക്തിയുടെ ഏറ്റവും ഉദാഹരണമാണ് പരശുരാമൻ. തന്റെ ഗുരുവും തന്റെ എല്ലാ അറിവിന്റെയും ദാതാവായ അച്ഛനെ, പിതാവിനെ ദൈവത്തിനു തുല്യം സ്നേഹിച്ചിരുന്ന ആളായിരുന്നു പരശുരാമൻ. മാത്രമല്ല അദ്ദേഹത്തിന് ഇതുപോലുള്ള ഈ മാർഷ്യൽ ആർട്സ്, ഈ ആയോധന കലകളൊക്കെ പഠിക്കാൻ വളരെ വളരെ താല്പര്യമായിരുന്നു. അത് ശിവഭഗവാനിൽ നിന്നാണ് അത് സ്വായത്തമാക്കിയത് എന്ന് പറയപ്പെടുന്നു. ശിവഭഗവാന്റെ ഉത്തമനായ ശിഷ്യനായിരുന്നു പരശുരാമൻ. ഈ ജമദഗ്നി മഹർഷിയുടെ ഭാര്യയായ രേണുക വളരെ പതിവ്രതയായ സ്ത്രീയായിരുന്നിട്ട് കൂടി ഒരു നിമിഷത്തെ മോഹത്തിൽ ആ ജലമെടുക്കാനായി നദിക്കരയിൽ ചെല്ലുമ്പോ ഗന്ധർവൻ പോകുന്നത് കണ്ട് നോക്കി നിന്നു. അത് ജമദഗ്നി മഹർഷിയെ വളരെയധികം കോപിപ്പിച്ചു കോപിച്ചു. അത് കണ്ടിട്ട് വളരെയധികം അദ്ദേഹത്തിന് ദേഷ്യമായി. എന്നിട്ട് ഭാര്യയെ കൊല്ലാനായിട്ട് മക്കളോട് ആവശ്യപ്പെട്ടു. ആദ്യത്തെ മൂന്ന് പേരും അറിവുള്ളവരാണ്, അവർക്ക് അറിവ് മാത്രമേ ഉള്ളൂ, അവർക്ക് ഭയമാണ്, അങ്ങനെ ഹിംസ അതൊക്കെ ചെയ്യാൻ ഭയമുള്ള സാത്വികരായിട്ടുള്ള ആളുകൾ. അവർ പറഞ്ഞു, അമ്മയെ കൊല്ലാൻ ഞങ്ങൾക്കാകില്ല. പക്ഷെ ഭാർഗവരാമൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞാൽ ഞാൻ അത് ചെയ്യും എന്ന് പറഞ്ഞ അമ്മയുടെ തല വെട്ടിയെടുത്തു. അങ്ങനെ അച്ഛൻ പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന അത്രയും പിതൃഭക്തിയുള്ള പുത്രനാണ് ഭാർഗവരാമൻ. എന്നാൽ ഉടനടി തന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തതാ, അങ്ങനെ ചെയ്യാൻ കാരണം അച്ഛനിൽ തന്നെ പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, നിനക്ക് രണ്ടു വരം ആവശ്യപ്പെടാം. ആദ്യം മൂത്ത സഹോദരന്മാർ താൻ പറഞ്ഞത് അനുസരിക്കാത്തതുകൊണ്ട് അച്ഛൻ അവരെയൊക്കെ ശിലയാക്കി മാറ്റിയിരുന്നു. മൂന്ന് പേരെയും ശില ശിലാരൂപത്തിലാക്കിയിരുന്നു. ആദ്യം പറഞ്ഞത് അമ്മയുടെ ജീവൻ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ആദ്യത്തെ വരമായിട്ട് പരശുരാമൻ ചോദിച്ചത് അമ്മയുടെ ജീവനാണ്. രണ്ടാമത്തെ വരമായിട്ട് ചോദിച്ചത് സഹോദരന്മാരെ ശിലാരൂപത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന്. അങ്ങനെ അച്ഛന്റെ തപോശക്തിയിൽ വളരെയധികം വളരെയധികം വിശ്വാസമുള്ളത് കൊണ്ടാണ് അത്തരം ഒരു ഹിംസ ചെയ്യാൻ തന്നെ അദ്ദേഹം മുതിർന്നത്. അച്ഛനിൽ അധികം പൂർണ്ണമായിട്ടും, നമ്മൾ ഈശ്വരനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക എന്ന് പറയില്ലേ, അതേപോലെ അച്ഛനെയാണ് ദൈവമായിട്ട് അദ്ദേഹം കരുതിയിരുന്നത്. അപ്പൊ പിതൃഭക്തി എന്ന് പറയുന്നത് ഭാർഗവരാമനിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അച്ഛനെ, അച്ഛന്റെ വാക്കുകളെ, അച്ഛനിൽ നിന്ന് കിട്ടിയ അറിവിനെ അത്രയധികം ബഹുമാനിക്കുന്ന ഒരു പുത്രനായിരുന്നു ഭാർഗവരാമൻ. പക്ഷേ അദ്ദേഹത്തിൽ രാഗദ്വേഷങ്ങൾ ഉണ്ടായിരുന്നു, വെറുപ്പ്, വിദ്വേഷം, പക, അത് അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. ആ അത് അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ സമയത്ത് പൂർണ്ണമായ ബ്രഹ്മജ്ഞാനിയാണ് എന്ന് പറയാൻ സാധിക്കില്ല. പശു കാമധേനു, ജമദ ജമദഗ്നി മഹർഷിയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിയിരുന്ന കാമധേനുവിനെ ആ സമയത്തെ അധർമ്മിയായ, അപ്പൊ ഞാൻ പറഞ്ഞു ക്ഷത്രിയരെല്ലാവരും അധർമ്മികളായിരിക്കും, ഗോക്കളെ തട്ടിക്കൊണ്ടുപോവുക, മറ്റു ഗോത്രങ്ങളിലെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുക, അങ്ങനെയുള്ള ഹിം വളരെ നീചകരമായ പ്രവർത്തികൾ ആ സമയത്ത് ഭൂമിയിൽ അഴിഞ്ഞാട്ടം, അങ്ങനെയുള്ള അഴിഞ്ഞാട്ടം നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അധർമ്മം നടക്കുന്നത്. ആ സമയത്താണ് ഭാർഗവരാമന്റെ ജനനവും. ബ്രാഹ്മണ കുലത്തിൽ ക്ഷത്രിയ വീര്യത്തോടുകൂടി ജനിക്കുന്നു. തന്റെ അച്ഛനോട് കാർത്തവീരാർജുനന്റെ ഭടന്മാർ വന്ന് പറയുന്നു, ആ കാമധേനുവിനെ കാർത്തവീര്യാർജുനന് കൊടുക്കണം. അദ്ദേഹത്തിന് അതിൽ മോഹമുണ്ടായി. അപ്പൊ മോഹം ഉണ്ടായപ്പോ എന്ത് ചെയ്തു? അതിനെ ആഗ്രഹിച്ചു, അത് വേണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. തമോ ഗുണം, തമോ ഗുണസ്ഥരുടെ സ്വഭാവം. അടുത്ത എന്താണ്? ആ മോഹവലയത്തിൽപ്പെട്ട അയാൾ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ജമദഗ്നി മഹർഷി അത് നൽകില്ല എന്ന് പറഞ്ഞു. അപ്പോ ഭാർഗവരാമൻ വീട്ടിലിരുന്ന് ഇല്ലാതിരുന്ന ഒരു സമയം നോക്കി എന്തു ചെയ്തു? ജമദഗ്നി മഹർഷിയെ വധിച്ചു കാർത്തവീര്യാർജുനും അദ്ദേഹത്തിന്റെ പടയാളികളും. ഈ മോഹമാ ഒരു ഹിംസയ്ക്ക് കാരണമായി. ഒടുവിൽ രാമൻ തിരിച്ചു വരുമ്പോ രാമൻ തന്റെ അച്ഛനെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ്, പകയുണ്ടാവാതിരിക്കുവോ? തന്റെ മഴുവുമായി ഇറങ്ങി. അമ്മ ഇരുപത്തൊന്ന് തവണ മാറത്തടിച്ച് നിലവിളിച്ചു, അതുപോലും മനസ്സിൽ സൂക്ഷിച്ചു. ഇരുപത്തൊന്ന് പ്രാവശ്യം ലോകം ചുറ്റിക്കറങ്ങി അധർമ്മികളായി എല്ലാ ക്ഷത്രിയരെയും വധിച്ചു. അവരുടെ രക്തം കൊണ്ട് സമന്തകം എന്ന് പറയുന്ന ഒരു കുളം ഉണ്ടാക്കി ആ കുളത്തിൽ പിതൃതർപ്പണം ചെയ്തു. അത്രയും പക പക വളരെയധികം ഉണ്ടായിരുന്നു, അത് തീർക്കുകയും ചെയ്തു. അധർമ്മികളുടെ നാശം അദ്ദേഹം ആ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ട് പോലും ക്ഷത്രിയ വീര്യം കാണിച്ച ആ ജന്മമാണ് പരശുരാമന്റേത്. പക, വിദ്വേഷം, വെറുപ്പ് നല്ലതിനാണെങ്കിലും ചീത്തയ്ക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ഗുണങ്ങളുള്ള അല്ലെ സ്വഭാവങ്ങളുള്ള ജനങ്ങൾ ഇന്നും ഉണ്ടാവില്ലേ ഭാർഗവരാമനെ പോലെ? പക്ഷെ ഈ ഹിംസയ്ക്കൊക്കെ നമ്മൾ പ്രായശ്ചിത്തം ചെയ്തിരിക്കണം. അത് ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് തീർന്നില്ല എങ്കിൽ ജന്മ ജന്മാന്തരങ്ങളോളം ചെയ്യേണ്ടി വരും. ഭാർഗവരാമൻ ചിരഞ്ജീവിയാണ്. അദ്ദേഹം തന്റെ ജന്മം മുഴുവനായിട്ട് ഈ പ്രായശ്ചിത്ത കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ഒറീസയിലെ മഹേന്ദ്രഗിരി കുന്നുകളിൽ അദ്ദേഹം ഇപ്പോഴും തപസ് അനുഷ്ഠിക്കുകയാണ്, താൻ ചെയ്തു പോയ ആ പാപത്തിന്റെ പ്രായശ്ചിത്തം എന്നോണം. അപ്പൊ പാപം ചെയ്താൽ അതിന്റെ പ്രായശ്ചിത്തം ഈ ജന്മം കൊണ്ട് ചെയ്തു തീർത്തില്ലെങ്കിൽ ജന്മ ജന്മാന്തരങ്ങളോളം ചെയ്തു തീർക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം എന്നുള്ളത് ഇതിൽ നിന്ന് പഠിക്കേണ്ടതാണ്. മാത്രമല്ല, ഭാർഗവരാമനിൽ നിന്ന് പഠിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിതൃഭക്തി. അച്ഛൻ പറയുന്നത് അനുസരിച്ചു. രണ്ടു വരം കിട്ടി. അത് തന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയല്ല ഉപയോഗിച്ചത്, ദുഃഖങ്ങൾ അകറ്റാൻ, മറ്റുള്ളവരുടെ ദുഃഖം അകറ്റാൻ. അമ്മയ്ക്ക് ജീവൻ തിരിച്ചു കൊടുത്തു, സഹോദരന് സഹോദരന്മാർക്ക് ജീവിതം തിരിച്ചു കൊടുത്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ ആ രീതിയിൽ ചിന്തിക്കാൻ പ്രാപ്തരാണോ? ഒരിക്കലും അല്ല. അവർ തന്റെ സുഖ സൗകര്യങ്ങൾ മാത്രമേ അപ്പം വരം ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളോ സുഖമൊക്കെ ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഭാർഗവരാമൻ പരശുരാമൻ തന്റെ ധർമ്മങ്ങളെല്ലാം നിർവഹിച്ചു, അധർമ്മികളെയൊക്കെ നശിപ്പിച്ചു. അങ്ങനെ വരുമ്പോൾ ത്രേതായുഗമായി. ത്രേതായുഗത്തിൽ രാമന്റെ മുന്നിൽ പരാജയപ്പെടുകയാണ്. ത്രയംബകം വില്ലൊടിച്ചു, സീതയെ സ്വന്തമാക്കി പോകുമ്പോഴാണ് വഴിയിൽ വെച്ച് രാമനെ കാണുന്നത്. തന്റെ തന്നെ മറ്റൊരു പ്രതിബിംബമായി രാമനെ തിരിച്ചറിയുന്നു. ക്ഷമ ചോദിക്കുന്നു. ആദ്യം ദേഷ്യപ്പെടും, എന്റെ വില്ലൊടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചിട്ട്. പിന്നീട് ക്ഷമ കൊടുത്തിട്ട് ആ ക്ഷമാശീലം അത് മുതൽ തുടങ്ങുകയാണ് ട്രാൻസ്ഫോർമേഷൻസ്. ശ്രീരാമനെ കാണുന്നത് മുതൽ തന്റെ ജീവിതത്തിലെ ട്രാൻസ്ഫോർമേഷൻസ് തുടങ്ങുകയാണ് പരശുരാമനിൽ. രാഗദ്വേഷങ്ങൾ മാറി മനസ്സിൽ ക്ഷമ, ആ ദേഷ്യമുള്ള സ്വഭാവം, രജോ ഗുണം മാറി പതിയെ പതിയെ സത്വഗുണത്തിൽ മാത്രമായിട്ട് ഒതുങ്ങാണ്. അതിനൊരു ഹേതുവാകുന്നത് ദത്താത്രേയ മുനിയാണ്. ദത്താത്രേയ മുനി ജ്ഞാനോപദേശം, ബ്രഹ്മജ്ഞാനം കൊടുക്കുന്നു. അതോടുകൂടി എല്ലാം മാറി തന്റെ ആയുധം താൻ ഉപേക്ഷിക്കണമെന്ന ചിന്ത ഉണ്ടാകുന്നു. തപസ് അനുഷ്ഠിക്കണം, ഈ ബ്രഹ്മഹത്യ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം എന്നുള്ള ആ ചിന്ത മനസ്സിൽ ഉദിക്കാൻ തുടങ്ങി. എല്ലാം ത്യജിക്കണം, വിരക്തമാകണം, ഭഗവാനിൽ ലയിച്ചു ചേരണം എന്നുള്ള ചിന്ത. പക്ഷെ പാപം ഉള്ളത് കൊണ്ട് അത് ഉടനെ ഒന്നും സാധിക്കില്ല. ചിലപ്പം വർഷങ്ങൾ നീണ്ട തപസ് അനുഷ്ഠിക്കേണ്ടി വരും എന്നുള്ള ഉത്തമ ബോധത്തോടുകൂടി തന്നെ തനിക്ക് തപസ് അനുഷ്ഠിക്കാൻ ആയിട്ട് എന്താ ചെയ്യേണ്ടത്? അപ്പൊ നോക്കുമ്പോ കാർത്തവീര്യാർജുനനെ പോലെ അധർമ്മികളായ ഒരുപാട് പേര് വധിച്ചില്ലേ, അതിന് ധാരാളം ഭൂമി കിടക്കുന്നില്ലേ, ആ ഭൂമി എന്താ ചെയ്യാ? അപ്പോഴാണ് അവിടെ വാമന അവതാരത്തിന്റെ പ്രസക്തി വരുന്നത്. വാമന അവതാരകാലം സത്യയുഗത്തിന്റെ ആദ്യം. മഹാബലി ഭൂമി അടക്കി വാണ് വാണിരുന്ന സമയം. ഇന്ദ്രപദവി നേടാൻ നർമ്മദാ നദീതീരത്ത് അശ്വമേധ യാഗം നടത്തുകയാണ്. അതുകൂടി ചെയ്ത ഇന്ദ്രപദവി കിട്ടും. അധർമ്മാണത്, മറ്റൊരാളുടെ സ്ഥാനം തട്ടിയെടുക്കുക അധർമ്മാണ്. അപ്പൊ വാമന അവതാരം ഉണ്ടായി. ഇതേ ഇതേപോലെ വാമന അവതാരം ഭഗവാൻ അധർമ്മികളെ അധർമ്മത്തിൽ നിന്നും ഭൂമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയെ മൊത്തത്തിൽ അടക്കി വാണിരുന്ന ആ മഹാബലിയുടെ കയ്യിൽ നിന്നും ഭൂമി തന്നെ അളന്നു മേടിച്ച് മഹാബലിക്ക് സുതലം നൽകി ആ ഭൂമി അദ്ദേഹം കശ്യപന് ദാനം ചെയ്യും. അങ്ങനെ ഭൂമിയുടെ അധിപനാകുന്നു കശ്യപൻ. കശ്യപനിൽ നിന്ന് മനുഷ്യകുലം പിന്നീട് ഉണ്ടാവുകയാണ് ഭൂമിയിൽ. എന്നാൽ പിന്നീട് അധർമ്മികളായ രാജാക്കന്മാരുടെ ഉത്ഭവം, കാർത്തവീര്യാർജുനനെ പോലെയുള്ള, അങ്ങനെ ഭൂമി അവര് കശ്യപനെ പോലുള്ള ബ്രാഹ്മണരുടെ കയ്യിൽ നിന്ന് ബലമായി തട്ടിയെടുക്കുന്നു, ഹീനമായ പ്രവർത്തികൾ ചെയ്യുന്നു, ഭൂമി അടക്കി വാഴുന്നു, അധികാരമോഹികളായി നടക്കുന്നു. ആ സമയത്താണ് പരശുരാമന്റെ ജനനവും പരശുരാമൻ ഈ അധർമ്മികളെയൊക്കെ വധിച്ച് ഭൂമിയെല്ലാം പിന്നെയും സ്വതന്ത്രയാക്കി. അങ്ങനെ ഭൂമി ദേവിയെ വീണ്ടും സ്വതന്ത്രയാക്കിയതിനു ശേഷം തനിക്ക് ലഭിച്ച ഈ ഭൂമി മുഴുവനും അതിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ഉടമസ്ഥനായ കശ്യപന് തന്നെ അദ്ദേഹം തിരിച്ചു നൽകുകയാണ്. അതിനെ ദാനമായിട്ട് കശ്യപന് തന്നെ തിരിച്ചു നൽകുന്നു. ദാനം നൽകിയ ഭൂമിയിൽ പിന്നീട് നിൽക്കുന്നത് ശരിയല്ല, അത് ധാർമ്മികതയല്ല. നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുത്തു, സന്തോഷത്തോടെ കൊടുത്തു, പിന്നെ ആ ആ ഒരു കുറച്ച് സ്ഥലം ഒരാൾക്ക് സന്തോഷത്തോടെ കൊടുത്തിട്ട് പിന്നെ ആ സ്ഥലത്ത് താമസിക്കുക അല്ലെങ്കിൽ അതിലുള്ള സാധനങ്ങൾ എടുക്കുക, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതവിടെ നിക്ക അതവിടെ പിന്നെ നിൽക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോ തനിക്ക് തപസ് അനുഷ്ഠിക്കാനായി അദ്ദേഹം ഗോകർണത്തേക്ക് പോവുകയും ഗോകർണത്തിൽ വെച്ച് ശിവനെ അദ്ദേഹം തപസ് അനുഷ്ഠിക്കുകയും ചെയ്തു. അതോടുകൂടി തന്റെ ആയുധം അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. ആയുധം ഉപേക്ഷിക്കുന്ന ആ ഭാഗം വരെയുള്ള കടൽ ഉൾ ഉള്ളിലേക്ക് ഉൾവലിയുന്നു. അവിടെ ഒരു ഭൂപ്രദേശം ഉയർന്നു വരുന്നു. അതാണ് ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗം, ഇന്നത്തെ കേരളം ഉൾപ്പെടുന്ന പ്രദേശം.
അങ്ങനെ വരുണ ഭഗവാൻ ഭാർഗവരാമന് തപസ്സനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കടല് ഉള്ളിലേക്ക് വലിയുന്നതാണ് എന്നുള്ള ഒരു പുരാണവും ഉണ്ട്. എന്തു തന്നെയായാലും സമുദ്രദേവത അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഭൂ ഒരു ഭൂവിഭാഗം തന്നെ അദ്ദേഹത്തിന്റെ തപസ് അനുഷ്ഠിക്കാനായി ഭൂമിയിൽ തന്നെ പുതുതായി ഉണ്ടാകുന്നു. ആ പ്രദേശത്തെ ശക്തി ഭദ്രമാക്കാൻ വേണ്ടി അദ്ദേഹം ദേവപ്രതിഷ്ഠകൾ നടത്തുന്നു. ദേവന്മാരോട് ദേവന്മാരുടെ ശക്തിയെ അവിടേക്ക് ആവാഹിച്ചിരുത്തുന്നു. അങ്ങനെ കേരളത്തിൽ നൂറ്റിയെട്ട്, കേരളത്തിലുടനീളം ഗോകർണം വരെ നൂറ്റിയെട്ട് ശിവലിംഗ പ്രതിഷ്ഠകളുണ്ട്. അതുപോലെ നൂറ്റിയെട്ട് ദേവീ പ്രതിഷ്ഠകളുണ്ട്. മാത്രമല്ല പല ദിക്കിൽ നിന്നുമുള്ള ആളുകളെ അദ്ദേഹം ഈ ഭൂവിഭാഗത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ പല ദിക്കിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് കുടിയേറി വരികയാണ്. നർമ്മദാ തീരത്ത് നിന്ന് ബ്രാഹ്മണരെത്തുന്നു. ദ്രാവിഡർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ഒക്കെ വരുന്നുണ്ട്. ദ്രാവിഡർ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തികളെ ആരാധിച്ച് ജീവിച്ചിരുന്ന, അന്നത്തെ കാലത്തെ പ്രാകൃതമായിട്ടുള്ള ജീവിതചര്യകൾ നടത്തിയിരുന്ന, ഒരു ചിട്ടയായ ജീവിത ശൈലി ഇല്ലാതിരുന്ന ആദിമവാസികൾ. അവരും ബ്രാഹ്മണരായ ആര്യബ്രാഹ്മണരും ഇവിടേക്ക് എത്തുന്നു. അതിനിടയിൽ തന്നെ ബ്രാഹ്മണർക്കിടയിൽ ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ശൈവരാണ് ഏറ്റവും വലുത്, വൈഷ്ണവരാണ് ഏറ്റവും വലുത്, അങ്ങനെയുള്ള. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തന്നെയാണ് ശാസ്താ പ്രതിഷ്ഠ നടത്തുന്നത്. അതായത് ശിവന്റെയും വിഷ്ണുവിന്റെയും മകൻ എന്നുള്ള രീതിയിൽ ശാസ്താവിനെ ശാസ്താ പ്രതിഷ്ഠ നടത്തുന്നതും. അതാണ് നമ്മുടെ ഇവിടുത്തെ അയ്യപ്പ ക്ഷേത്രം, നമ്മുടെ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ കുടിയേറി വന്നവരിൽ തന്നെയുള്ള ശൈവ വൈഷ്ണവർ തമ്മിലുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അവര് അവരുടെ ഉള്ളിലുള്ള ഒരു ഒത്തൊരുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത് ഈ ക്ഷേത്രങ്ങളൊക്കെ ഇവിടെ പല ഈ കേരളത്തിലെ നമ്പൂതിരി ഫാമിലീസിന്റെ ആയിരുന്നാലും പല ക്ഷേത്രങ്ങളുടെ ആയിരുന്നാലും ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് പരശുരാമൻ, പരശുരാമനാൽ പ്രതിഷ്ഠിതമായി എന്നുള്ളത് കാണാൻ സാധിക്കും. പല നമ്പൂതിരി ഫാമിലികളുടെ കുലഗുരു എന്ന് പറയുന്നത് പരശുരാമനാണ്. അപ്പോ പരശുരാമനാൽ വിരാജിതമായ പരശുരാമ ക്ഷേത്രമായ ഈ കേരളം ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോ കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം കേരളത്തിലുള്ള ആളുകൾക്ക് അദ്ദേഹം പറഞ്ഞു, താൻ എപ്പോ വേണമെങ്കിലും വരാം, നിങ്ങൾ മനസ്സിലാ സ്മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോ വേണമെങ്കിലും വരാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് പേര് അതിബുദ്ധി കാണിച്ചു, അദ്ദേഹത്തിനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, കലിയുഗത്തിൽ ഈ ഭൂമിയിലുള്ള ആളുകൾ മൂഢന്മാരും അറിവുണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാത്തവരും തമ്മിൽ തല്ലുന്നവരും അങ്ങനെ ഒരുപാട് മോശപ്പെട്ട സ്വഭാവക്കാരായിട്ട് നിങ്ങൾ മാറുമെന്ന് ഈ പറയുന്ന കൂട്ടർ മാറുമെന്ന് ശപിക്കുന്നു. എന്നിട്ട് അദ്ദേഹം വീണ്ടും മഹേന്ദ്രഗിരിയിലേക്ക് നിതാന്തമായ തപസ്സിന് വേണ്ടി പോവുകയാണ്. ഇതാണ് പരശുരാമന്റെ കഥ. ചിരഞ്ജീവിയായി മഹേന്ദ്രഗിരി കുന്നുകളിൽ തപസ്സനുഷ്ഠിക്കുന്ന കേരളത്തിന്റെ സൃഷ്ടാവ്, നമ്മുടെ ഒക്കെ ആരാധ്യ പുരുഷനായ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ പരശുരാമൻ.
ചിലർ പറയും വാമന അവതാര കാലഘട്ടത്തിന്റെ ഒരു കഥയായിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. എന്നിട്ടും പരശുരാമൻ വാമനാവതാരത്തിന് ശേഷമാണ് ഉണ്ടായത്. അപ്പോ ആ പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടായതെന്നും പറയുന്നു. അപ്പോ ഓണമാണോ അതോ പരശുരാമന്റെ മഴ എറിഞ്ഞിട്ട് കേരളം ഉണ്ടായതാണോ? അത് ആ കഥയിൽ എന്താ അങ്ങനെ ഒരു പ്രശ്നമാണ്? അപ്പൊ അതിനുള്ള കാരണം ഇത് തന്നെയാണ്. നർമ്മദാ ഭാഗത്ത് നിന്ന്, നർമ്മദയുടെ തീരത്താണ് മഹാബലി തപസ് അനുഷ്ഠിച്ച് അശ്വമേധ യാഗം നടത്തിയിരുന്നത്. അപ്പൊ ആ ഭാഗത്തുള്ള ആളുകൾ മഹാബലിയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന, അല്ലെങ്കിൽ ദേവസ്ഥാനത്ത് ആരാധിച്ചിരുന്ന, അല്ലെങ്കിൽ വാമനമൂർത്തിയെ പൂജിച്ചിരുന്ന ആളുകളായിരുന്നു, ബ്രാഹ്മണരായിരുന്നു ഇവിടേക്ക് കുടിയേറിയത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു ആരാധനാ സമ്പ്രദായമായിരുന്നു ഓണം, അല്ലെങ്കിൽ വാമന ജയന്തി. ഇന്നും ഓണം എന്ന് പറയുന്നത് വാമന ജയന്തിയായിട്ടാണ് ഉത്തരേന്ത്യയിൽ ആഘോഷിക്കുന്നത്. നമുക്കത് ഓണമാണ്. അതൊരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് അത് ഓണമായത്. അതിന് പിന്നെ വേറൊരു ചരിത്രമുണ്ട്, അത് പിന്നെ ഒരു ദിവസം പറയാം. അപ്പൊ ഇതാണ് ഓണം എന്ന് പറയുന്നത്. വാമന ജയന്തിയാണ്. വാമനമൂർത്തിയുടെ അവതാരം ഉണ്ടായ ദിവസമാണ് തിരുവോണം. തൃക്കാക്കര അപ്പനായി നമ്മൾ വെക്കുന്നത്. അപ്പൊ രണ്ട് അവതാര കഥയാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഒന്ന് പരശുരാമ അവതാരം, വാമന അവതാരം. രണ്ടും പരശുരാമ അവതാരം നമ്മുടെ കേരളവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടതാണ്. വാമന അവതാരം എന്ന് പറയുന്നത് ഇതുപോലെ കുടിയേറി വന്ന ഒരു ഗോത്രവർഗക്കാരുടെ ഒരു ആരാധനാ സമ്പ്രദായം, പിന്നെ അത് ഒന്നാകെ ആഘോഷിക്കപ്പെട്ടു. അത് തന്നെയാണ് ഓണമായി മാറിയത്. അപ്പോ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്തേ.